ഇതാണ് Breakpoint. Breakpoint ഒരു ക്ലൗഡ് ബേസ്ഡ് ആയിട്ടുള്ള സ്റ്റോക്ക് screening ആപ്ലിക്കേഷനാണ്. സ്റ്റോക്ക് screening എന്താണെന്ന് അറിയാത്തവർക്കായി പറയാം. നമുക്ക് ഏകദേശം ഒരു ഏഴായിരത്തോളം വരുന്ന സ്റ്റോക്കുകൾ എൻ എസ് സിയിലും ബി എസ് സിയിലും ഉണ്ട്. ഡെയിലി അല്ലെങ്കിൽ വീക്ക്ലി ഇതൊക്കെ സ്ക്രീൻ ചെയ്ത് എവിടെയൊക്കെ ബൈ സെൽ ചെയ്യണമെന്ന് കണ്ടെത്തുക എന്നുള്ളത് മണിക്കൂറുകളോളം നീണ്ട ഒരു പരിപാടിയാണ്. അത് എത്ര മണിക്കൂർ എടുക്കും എന്നുള്ളത് ട്രേഡിംഗ് പഠിച്ചു തുടങ്ങിയ കാലം മുതൽ തന്നെ ചെയ്തിരുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് എനിക്കറിയാം എത്ര സമയം അതിനുവേണ്ടി നമ്മൾ സ്പെൻഡ് ചെയ്ത് സ്പെൻഡ് ചെയ്യേണ്ടി വരുന്നെന്ന്. അതുകൊണ്ട് തന്നെ ആ സമയത്ത് ഞാൻ എൻ്റെ സമയം ലാഭിക്കാൻ വേണ്ടി ചെയ്തിരുന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. ഇതിലെ പ്രധാന കാരണം ഇൻട്രാഡേ അല്ലെങ്കിൽ നല്ല സ്റ്റോക്കുകൾ കണ്ടെത്താനായി പല ഇൻഡിക്കേറ്റേഴ്സ് ഉപയോഗിക്കണം. കൂടാതെ വോളിയം അനലൈസ് ചെയ്യണം, ട്രെൻഡ് നോക്കണം, മൊമെൻറ്റം നോക്കണം. ഇതെല്ലാം കൂടി ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് സ്റ്റോക്കുകളിൽ നിമിഷ നേരം കൊണ്ട് ചെയ്യുക എന്നത് നടക്കുന്ന കാര്യമല്ല. ഇവിടെയാണ് Breakpoint പോലുള്ള ടൂളുകൾ ആവശ്യമായി വരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ ടൈം ലാഭിക്കാനായി ഒരു പ്രോഗ്രാം ഉണ്ടാക്കി വെച്ചിരുന്നു എന്ന്. ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചിരിക്കുന്ന കുറച്ച് റൂളുകൾ അനുസരിച്ച് ഏതെങ്കിലും ഒരു സ്റ്റോക്ക് വലയിൽപ്പെട്ടാൽ അതെനിക്ക് കാണിച്ചു തരും. പക്ഷെ അത് ഈ കാണുന്ന തരത്തിലുള്ള ഒരു ബ്രേക്ക് പോയിന്റിന്റെ രൂപമായിരുന്നില്ല. എൻ്റെ കമ്പ്യൂട്ടറിൽ മാത്രം ഓടിക്കൊണ്ടിരുന്ന ഒരു പ്രോഗ്രാമാണെന്ന് പറയാം. പക്ഷേ പല ഗ്രൂപ്പുകളിലും കണ്ട ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ഇതൊരു കോമൺ പ്രശ്നമാണെന്നും എനിക്ക് മനസ്സിലായി. പലർക്കുള്ളൊരു കുഴപ്പം, ഇത്രയും സമയം ഒരു സ്റ്റോക്ക് കണ്ടെത്താൻ എടുക്കുന്ന ഒരു ബുദ്ധിമുട്ടും അതോടൊപ്പം തന്നെ ഇത്രയും ഇൻഡിക്കേറ്റേഴ്സൊക്കെ പഠിച്ചെടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുകളുമാണ്. അങ്ങനെ വരുമ്പോൾ അവർ ഫ്രീ ഗ്രൂപ്പുകളോ അല്ലെങ്കിൽ ടിപ്സ് കിട്ടുന്ന സർവീസൊക്കെ എടുക്കാൻ നിർബന്ധിതരാകുന്നു. പല ഗ്രൂപ്പുകളിൽ കണ്ടുവരുന്നൊരു കാര്യമാണ് എല്ലാവരും ഏത് വാങ്ങണമെന്ന് പറയും, പക്ഷേ അത് എപ്പോൾ വിൽക്കണമെന്ന് പറയുന്നില്ല. ഇവിടെയാണ് ഇത്തരത്തിൽ സ്റ്റോക്കുകൾ വാങ്ങി വയ്ക്കുന്നവർക്കുള്ള ഒരു ബുദ്ധിമുട്ടുകൾ. ഒരു മാർക്കറ്റ് കറക്ഷൻ വരുമ്പോൾ എവിടെ വെച്ച് എക്സിറ്റ് ആവണമെന്ന് അറിയാത്ത അവസ്ഥ. എൻ്റെ അഭിപ്രായത്തിൽ എല്ലാവരും സ്റ്റോക്ക് മാർക്കറ്റിൽ ബേസിക് നോളജ് ഉണ്ടാക്കിയെടുക്കണം. അതോടൊപ്പം തന്നെ Breakpoint പോലെയുള്ള ടൂളുകൾ ഉപയോഗിച്ച് സ്റ്റോക്ക് നല്ല സ്റ്റോക്ക് കണ്ടെത്തുക എന്നുള്ള ഭാരിച്ച ജോലി അത് വളരെ എളുപ്പമാക്കുകയും വഴി നല്ല സ്റ്റോക്കുകൾ കണ്ടെത്തി അതിൽ ഇൻവെസ്റ്റ് ചെയ്ത് ആരെയും ആശ്രയിക്കാതെ എപ്പോൾ എക്സിറ്റ് ചെയ്യാനുള്ള തീരുമാനം എടുക്കാനുള്ള ശേഷി വരുത്തുകയാണ് വേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് Breakpoint ഒരു സ്റ്റോക്ക് സ്കാനർ ആണെന്നും നിങ്ങളുടെ ജോലി എളുപ്പമാക്കാനാണെന്നും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ബ്രേക്ക് പോയിന്റിൽ എന്തൊക്കെ ഫീച്ചേഴ്സ് ആണ് ഉള്ളതെന്ന് നോക്കാം. ആദ്യം പറഞ്ഞോട്ടെ, Breakpoint എന്ന് പറയുന്നത് ഇൻട്രാഡേ ചെയ്യുന്നവർക്കും ഷോർട്ട് ടേം സ്വിംഗ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പൊസിഷണൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ടൂളാണ്. Breakpoint ആപ്പിൽ നമ്മൾ ആദ്യമായി ലോഗിൻ ചെയ്യുമ്പോൾ നമുക്ക് കാണുന്ന ഒരു സ്ക്രീൻ അല്ലെങ്കിൽ ഡാഷ്ബോർഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മെനുവിൽ കാണുന്ന ഈ സ്കാനർ, പൊസിഷണൽ സ്കാനർ, ഇതെന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇത് ഏകദേശം ഒരു രണ്ടായിരത്തിന് മുകളിൽ ഹാൻഡ് പിക്ക് ആയിട്ടുള്ള സ്റ്റോക്കുകൾ മാത്രം സ്ക്രീൻ ചെയ്തിരിക്കുകയാണ്. ഇതിൽ ഏകദേശം ഒരു എൺപത് ടെക്നിക്കൽ ഇൻഡിക്കേറ്റേഴ്സും അതുപോലെ തന്നെ കാൻഡിൽ പാറ്റേൺസ് ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് സ്റ്റോക്കുകൾ ഫിൽട്ടർ ചെയ്തെടുക്കാനും സാധിക്കുന്നു. ഉദാഹരണമായി സ്റ്റോക്കിന്റെ ഡെയിലി വോളിയം അനാലിസിസ് വെച്ചുള്ള ട്രെൻഡ് മനസ്സിലാക്കി അതുപോലുള്ള സ്റ്റോക്കുകൾ കണ്ടെത്താൻ വോളിയം ട്രെൻഡ് ഫിൽട്ടർ നോക്കാം. അതുപോലെ തന്നെ മറ്റൊരു ടെക്നിക്കൽ ഇൻഡിക്കേറ്ററായ എം എ സി ഡി അത് വെച്ചുള്ള ഒരു ഫിൽട്ടർ ചെയ്യാം. എം എ സി ഡി എന്നുള്ളത് ഒരു മൊമെന്റം ബേസ്ഡ് ഇൻഡിക്കേറ്ററാണ്. അതായത് അതിൽ അപ് ട്രെൻഡ് ആണോ ഡൗൺ ട്രെൻഡ് ആണോ മൊമെന്റം ഉള്ളതാണോ എന്ന് കണ്ടെത്താൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഈ സ്റ്റോക്ക് എത്രമാത്രം കൺസോൾട്ടേഷൻ ആയിരിക്കുന്നു എന്നും അടുത്ത റെസിസ്റ്റൻസ് എവിടെ, അടുത്ത റെസിസ്റ്റൻസ് ഏതു ലെവൽ വരെയാണെന്നും അതുപോലെ സപ്പോർട്ട് ഏതു ലെവൽ വരെയാണെന്നും മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ ആർ എസ് ഐ ഇപ്പോൾ അറുപത്തഞ്ചിന് മുകളിൽ മാത്രമുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തണമെങ്കിലും വളരെ ഈസിയായി ഫിൽട്ടർ ചെയ്യാം നമുക്ക്. ഞാൻ ഈ പറയുന്ന ഓരോ ഫിൽട്ടറും നമുക്ക് ഓരോ സ്ട്രാറ്റജിയായിട്ട് ഉപയോഗിക്കാം, ഓരോ സിറ്റുവേഷൻ അനുസരിച്ച്. ഇതിൽ വരുന്ന മറ്റൊരു പ്രധാനമായ ഫീച്ചറാണ് സ്റ്റേജ് ടു. സ്റ്റേജ് ടു എന്നത് ഒരു അപ് ട്രെൻഡിലായിട്ടുള്ള സ്റ്റോക്കുകൾ കണ്ടെത്താനുള്ള ഒരു മെത്തേഡാണ്. സ്റ്റേജ് ടു സ്റ്റോക്കുകൾ പല വിധത്തിൽ കണ്ടെത്താമെങ്കിലും ഇവിടെ ഞാൻ എൻ്റെ ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസ് വെച്ച് ഫൈൻ ട്യൂൺ ചെയ്തെടുത്ത ഒരു മെത്തേഡാണ് ഉപയോഗിക്കുന്നത്. മാർക്കറ്റ് ഡൗൺ ട്രെൻഡ് ആയിരിക്കുന്ന സമയത്തും ഈ സ്റ്റേജ് ടു ഫീച്ചർ ഉപയോഗിച്ചിട്ട് ആ സമയത്ത് അപ് ട്രെൻഡിലുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി അതിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ മറ്റൊരു ഫീച്ചറാണ് ഇൻസൈഡർ ബൈ. ഇൻസൈഡർ ബൈ എന്നത് വളരെ ലളിതമായി പറഞ്ഞാൽ ഒരു കമ്പനിയുടെ പ്രൊമോട്ടർ അല്ലെങ്കിൽ അത് ഡയറക്ടർ, ഒരു എക്സിക്യൂട്ടീവ് പോലുള്ള സിഇഒ അങ്ങനെ പോലുള്ള ഈ കീ പൊസിഷനിലുള്ള ആളുകൾ ആയിരിക്കും. അവർക്ക് സാധാരണ ഒരു റീറ്റെയിൽ ട്രേഡറായ നമ്മളെ പോലുള്ള ആൾക്കാർ കിട്ടുന്ന പല ഇൻഫർമേഷൻ കിട്ടും. ഇത് മുന്നിൽ കണ്ട് ചിലപ്പോൾ അവർ കൂടുതൽ ഷെയർ വാങ്ങിയെന്നോ അല്ലെങ്കിൽ വിറ്റെന്നോ വരാം. ഇതിലുള്ള പോസിറ്റീവ് സിറ്റുവേഷൻ മാത്രം ട്രാക്ക് ചെയ്ത് ബ്രേക്ക് പോയിന്റിൽ കാണിക്കുന്നതാണ് ഇൻസൈഡർ ബൈ. ഇത്തരത്തിൽ ഇൻസൈഡർ ബൈ ട്രാക്ക് ചെയ്ത് വരുന്ന സ്റ്റോക്കുകൾ കണ്ടാൽ നമുക്ക് പ്രോബബിലിറ്റി കൂട്ടാം എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇവിടെ കാണുന്ന കെ എസ് സി എൽ എന്നൊരു സ്റ്റോക്ക് ഒരു ബെസ്റ്റ് എക്സാമ്പിളാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പലതവണ നമ്മുടെ ഗ്രൂപ്പിൽ പറഞ്ഞാണ്. ഇത് നോക്കിയാൽ അറിയാം സ്റ്റേജ് ടു ഇൻസൈഡർ ബൈയും രണ്ടും വന്ന സ്റ്റോക്കാണ്. അതുപോലെ തന്നെ കുറച്ച് പ്രീ ഡിഫൈൻഡ് കോംബോ സ്കാനുകളും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബ്രേക്ക് പോയിന്റിൽ കാണിക്കുന്ന എല്ലാ സ്റ്റോക്കുകളും ആ സിമ്പലിൻ്റെ മേലെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നേരെ എൻ്റെ ചാർട്ട് ട്രേഡിംഗ് വ്യൂവിൽ ഓപ്പൺ ആവുന്നതാണ്. ട്രേഡിംഗ് വ്യൂ നമുക്ക് ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്താൽ ഫ്രീ ആയി ഉപയോഗിക്കാം. ഫ്രീ ആയിട്ടുള്ള ഒരു ട്രേഡിംഗ് വ്യൂ അക്കൗണ്ടാണ് ഉപയോഗിക്കുന്നില്ല, അതിൽ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, റിയൽ ടൈം അപ്ഡേറ്റ്സ് ഒന്നും കിട്ടുന്നതല്ല. അടുത്തൊരു സ്കാനറാണ് സ്വിംഗ് ട്രേഡിന് വേണ്ടിയുള്ളത്. ഇത് കൂടുതലും ഒന്നിൽ കൂടുതൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസം വരെയൊക്കെ ഹോൾഡ് ചെയ്യാവുന്ന രീതിയിൽ ഉള്ള ഒരു ഓപ്ഷനാണ്. പലതരത്തിലുള്ള സ്കാൻ ടൈപ്പ് വെച്ചുള്ള സിഗ്നലുകൾ ഇവിടെ ജനറേറ്റ് ആവുന്നു. ഓരോ സ്കാനിനും പലതരത്തിലുള്ള ബിഹേവിയറാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽഡ് ആയ ഒരു സ്കാനർ ഗൈഡ് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അത് ഒന്ന് നോക്കുക. ഇതിൽ ഓരോ സ്റ്റോക്ക് ഡിറ്റക്ട് ചെയ്യുമ്പോഴും ആ സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് കാറ്റഗറിയിലുള്ളതാണോ അല്ലെങ്കിൽ മാർജിൻ ട്രേഡിംഗ് ഫണ്ട് സപ്പോർട്ടഡ് ആണോ എന്നൊക്കെ ഈ ഒരു ടാഗ് നോക്കി മനസ്സിലാക്കാം.
എന്നിട്ട് അതിനനുസരിച്ച് ട്രേഡ് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ വരുന്ന സിഗ്നൽ, ഇപ്പോൾ ഒരു ഫ്യൂച്ചേഴ്സിൻ്റെ ഓപ്ഷൻ സപ്പോർട്ടഡ് സ്റ്റോക്ക് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അത് സ്റ്റോക്ക് വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്ഷൻസോ അല്ലെങ്കിൽ ഫ്യൂച്ചറോ വാങ്ങി നമുക്ക് ട്രേഡ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഇതിലിപ്പോൾ ഒരു സ്കാനർ നമുക്ക് ഫിൽട്ടർ നോക്കിയാൽ, അതായത് ഒരു വോളിയം സ്പേർട്ട് എന്ന് പറയുന്ന ഒരു സ്കാനർ നമുക്ക് ഫിൽട്ടർ നോക്കിയാൽ ഇതിൻ്റെ ഹിസ്റ്ററി നോക്കിയാൽ മനസ്സിലാവും എങ്ങനെയായിരുന്നു ഈ സ്റ്റോക്ക് പെർഫോം ചെയ്തതെന്ന്. ഹിസ്റ്ററി പറയുന്നത് ഈ സെയിം സ്റ്റോക്ക് ഇതേ കണ്ടീഷനിൽ ഇതേ സ്കാൻ ടൈപ്പിൽ ഇതിനു മുമ്പുള്ള ദിവസങ്ങളിലും സ്കാനറിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നാണ്. അങ്ങനെ വന്നിരുന്നൊരു സ്റ്റോക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അതിൽ വീണ്ടും ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. ഈ സ്റ്റോക്കുകൾ കണ്ടാൽ മനസ്സിലാവും കഴിഞ്ഞ ദിവസം നിഫ്റ്റി ഇടിഞ്ഞിട്ട് പോലും ഈ സ്റ്റോക്കുകൾ അപ് ട്രെൻഡിലായിരുന്നു. അതുപോലെ തന്നെ സ്കാനറിൽ നിങ്ങൾക്ക് എം ടി എഫ് അല്ലെങ്കിൽ എഫ് എൻ ഒ അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഇൻസൈഡർ ബൈ സ്റ്റോക്കുകൾ മാത്രമായും കൂടാതെ വോളിയം ബേസ്ഡ് ആയും ഈസിയായി ഫിൽട്ടർ ചെയ്യാം. അടുത്ത് വരുന്നൊരു സ്കാനറാണ് ഇൻട്രാഡേ. ഇൻട്രാഡേ ഏറ്റവും കൂടുതൽ ആൾക്കാർ പ്രിഫർ ചെയ്യുന്ന ഒരു സ്റ്റോക്കാണ്. അതായത് പെട്ടെന്ന് നമുക്കൊരു പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു രീതി. നമ്മുടെ ഈ ഇൻട്രാഡേ സ്കാനറിലും നാല് ലെവൽ ഇൻട്രാഡേ ലെവൽ റെസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട്. ഇത് പ്രധാനമായും എക്സിറ്റ് ചെയ്യാനാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതായത് ഈ ലെവലിൽ വരുമ്പോൾ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക. ഇൻട്രാഡേ സ്കാനറിൽ നമുക്ക് ഇൻസൈഡർ ബൈ ഫിൽട്ടർ ഉപയോഗിച്ച് തന്നെ അത്തരത്തിലുള്ള സ്റ്റോക്കുകൾ മാത്രം കണ്ടെത്തി ട്രേഡ് ചെയ്യാവുന്നതാണ്. ഇൻട്രാഡേ സ്കാനറും സ്വിംഗ് സ്കാനറും ലൈവ് ആയതുകൊണ്ട് തന്നെ രണ്ടിലും നമുക്ക് ഒരു ബെൽ അലേർട്ട് നോട്ടിഫിക്കേഷനും ഈ വിൻഡോയിൽ തന്നെ വരുന്നതാണ്. ഇൻട്രാഡേ ട്രേഡുകൾ മാർക്കറ്റിന്റെ ട്രെൻഡ് അനുസരിച്ച് മാത്രം എടുക്കുന്നതാണ് വിന്നിംഗ് പ്രോബബിലിറ്റി കൂട്ടാനുള്ള ഒരു ബെസ്റ്റ് ട്രിക്ക്. ഇൻട്രാഡേ ട്രേഡുകൾ മാർക്കറ്റിന്റെ ട്രെൻഡ് അനുസരിച്ച് മാത്രം എടുക്കുന്ന ഒന്നായതുകൊണ്ട് തന്നെ ഇവിടെ നിഫ്റ്റി ട്രെൻഡ് മൾട്ടിപ്പിൾ ടൈം ഫ്രെയിമിൽ അനലൈസ് ചെയ്ത് എന്താണ് കറക്റ്റ് ട്രെൻഡെന്ന് നോക്കി മാത്രം ഈസിയായി നമുക്ക് ഒരു ഇൻട്രാ ട്രേഡ് എടുക്കാൻ സാധിക്കും. ഇതിൻ്റെ പ്രധാന ഗുണമെന്നത് ഈ കാണുന്ന നിഫ്റ്റിയുടെ ചാർട്ട് മൾട്ടി ടൈം ഫ്രെയിമിൽ അനലൈസ് ചെയ്താ ചെയ്യാതെ തന്നെ നമുക്ക് ട്രെൻഡ് മനസ്സിലാക്കാം. അടുത്തൊരു യൂട്ടിലിറ്റി ഫീച്ചറാണ്. നിങ്ങൾക്കിത് ട്രേഡ് ജേണലായിട്ട് സൂക്ഷിക്കാൻ സാധിക്കും. എടുത്ത സ്റ്റോക്കുകളുടെ പേര്, വിവരങ്ങൾ, അതായത് അതിൻ്റെ ബൈ പ്രൈസ്, എക്സിറ്റ് പ്രൈസ്, എത്ര ക്വാണ്ടിറ്റി വാങ്ങി, എന്തായിരുന്നു വാങ്ങിക്കാനുണ്ടായ ഒരു കാരണം, ഇതെല്ലാം നിങ്ങൾക്ക് സേവ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഇത് നോക്കി മനസ്സിലാക്കി എവിടെയൊക്കെയാണ് നിങ്ങൾ വരുത്തിയ തെറ്റെന്ന് മനസ്സിലാക്കി ഇത് ഒരു റിവ്യൂ ചെയ്ത് നിങ്ങളുടെ ട്രേഡ് തന്നെ ബെറ്റർ ആക്കാൻ പറ്റുന്നതാണ്. മറ്റൊരു പ്രധാന ഫീച്ചറാണ് Insider Trading Analytics. ഞാൻ നേരത്തെ ഇൻസൈഡർ ട്രേഡിങ്ങിനെ കുറിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ നമുക്ക് ഓരോ ഇൻസൈഡർ ട്രേഡുകളെയും ഡീറ്റെയിൽസ്, കൂടാതെ ഇവിടെ ഒരു ഷോ അനലിറ്റിക്സ് പറയുന്ന ഒരു ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ ഈ അടുത്ത കാലയളവിൽ ഇൻസൈഡേഴ്സ് ഏറ്റവും കൂടുതൽ ബൈ ചെയ്തതും സെൽ ചെയ്തതുമായ കമ്പനികളുടെ ലിസ്റ്റ് കിട്ടുന്നു. ഇത് നമുക്ക് വൺ വീക്ക് മുതൽ ത്രീ വീക്ക് വരെ കിട്ടുന്ന ഒരു കാലാവധി അനുസരിച്ച് കമ്പനിയുടെ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്. കുറച്ചും കൂടി താഴേക്ക് ലാസ്റ്റ് ഒരു മാസത്തെ ഇൻസൈഡർമാരുടെ അവരുടെ കമ്പനിയിലുള്ള അവരുടെ സെന്റിമെന്റ്സ് എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. കണ്ടിന്യൂസ് ബൈ ആണെങ്കിൽ ഇൻസൈഡേഴ്സ് തങ്ങളുടെ കമ്പനിയിൽ പോസിറ്റീവ് ആണെന്നാണ് സാരം. അതുപോലെ തന്നെ ഷെയർ സെല്ലിംഗ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്വിംഗ് പൊസിഷൻ ഉള്ളത് ഓഫ്ലോഡ് ചെയ്യണോ എന്ന് തീരുമാനിക്കാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂഷൻ ഫേസ് അല്ലെങ്കിൽ അക്യൂമുലേഷൻ ഫേസ്, ഇതൊക്കെ ആണ് ഇതുവഴി മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തൊരു ഫീച്ചറാണ് ഇൻഡെക്സ് ട്രെൻഡ് ഡാഷ്ബോർഡ്. ഇതിൽ നമുക്ക് നിഫ്റ്റിയുടെയും ബാങ്ക് നിഫ്റ്റിയുടെയും മൾട്ടി ടൈം ഫ്രെയിം ട്രെൻഡ് വളരെ ഈസിയായി മനസ്സിലാക്കാം. അതോടൊപ്പം തന്നെ മാർക്കറ്റ് ഇൻസൈറ്റ്സ് പരിശോധിച്ചാൽ നമുക്ക് മാർക്കറ്റിന്റെ സ്ട്രെങ്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അടുത്തൊരു ഫീച്ചറാണ് Corporate Announcements. ഇവിടെ major corporate announcements wise filter ചെയ്യാവുന്നതാണ്. ഷോ ഫിൽട്ടർ എന്നൊരു ഓപ്ഷനിൽ പോയാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിൽട്ടറിംഗ് ക്രൈറ്റീരിയ തന്നെ ലിസ്റ്റ് ആവുകയും അതനുസരിച്ചുള്ള അനൗൺസ്മെന്റ് ഫിൽട്ടർ ചെയ്തെടുക്കുകയാവാം. കളർ കോഡ് ഉള്ളതുകൊണ്ട് തന്നെ ഗ്രീൻ എല്ലാം പോസിറ്റീവായ ന്യൂസും റെഡ് നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉള്ളതും ഓറഞ്ച് കളർ നെഗറ്റീവ് ഇമ്പാക്റ്റ് അല്ലെങ്കിൽ ഒരു ന്യൂട്രലായ ഇമ്പാക്റ്റുള്ള അനൗൺസ്മെൻറ്റുകളായിരിക്കാം. ഇതുവരെയൊക്കെ ഇതുവരെ ഇത്രയൊക്കെയാണ് സ്കാനറിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മളിത് റിലീസ് ചെയ്യുന്ന സമയത്ത് ആകെ ഉണ്ടായിരുന്നത് Swing Scanner മാത്രമായിരുന്നു. അതിനുശേഷം നമ്മൾ പല പുതിയ ഫീച്ചേഴ്സ് ആഡ് ചെയ്യുകയുണ്ടായി. ഇനിയും ഒരുപാട് ഉപകാരപ്രദമായ ഫീച്ചേഴ്സ് ഫ്യൂച്ചറിൽ ഇൻക്ലൂഡ് ചെയ്യാനാണ് പ്ലാൻ. ഇതാണ് Breakpoint ആക്സസ് ചെയ്യാനുള്ള website. W W dot B R K point dot in എന്ന വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഗെറ്റ് സ്റ്റാർട്ടഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. ഇത്രയും ഞാൻ പറഞ്ഞ പ്രൊഫഷണൽ കാറ്റഗറിയിൽ വരുന്ന ഫീച്ചേഴ്സ് എല്ലാം ഞങ്ങൾ കൊടുക്കുന്നത് മന്ത്ലി വെറും ഫോർ നയൻറ്റി നയൻ എന്നൊരു സബ്സ്ക്രിപ്ഷൻ ചാർജ് മാത്രമാണ്. അതോടൊപ്പം തന്നെ ഇയർലി വരുന്ന ത്രീ ഫോർ ഡബിൾ നയൻ എന്ന ചാർജ് നിങ്ങൾക്ക് three sixty five days access കിട്ടുന്നതാണ്. നമ്മൾ ഈ ചാർജ് ചെയ്യുന്ന ഒരു ഫോർ നയൻറ്റി നയൻ എന്ന് പറയുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ ചാർജ് നിങ്ങളൊരു ലൈവ് സ്കാനറിന് കൊടുക്കുന്ന ഈ തുക, ഇത് ഒരു ട്രേഡ് എടുത്താൽ തന്നെ തിരിച്ചു കിട്ടാവുന്ന ഒരു സബ്സ്ക്രിപ്ഷൻ ഫീ മാത്രമാണ്. ഞാൻ ഈ Breakpoint ഉണ്ടാക്കുമ്പോൾ സ്റ്റോക്ക് മാർക്കറ്റിലൊരു ബേസിക്സ് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാൾക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലായിരിക്കണം എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു കാര്യം ഓർമ്മയിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കിയെടുത്തത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം ഞാൻ ഓർമ്മിച്ചോട്ടെ, അതായത് Breakpoint എന്ന് പറയുന്നൊരു ടൂള് ഒരു ഹെൽപ്പർ ടൂള് മാത്രമാണ്. ഇത് ഒരു ഹൈ പ്രോബബിലിറ്റി വരുന്നൊരു ട്രേഡ് കണ്ടെത്തി തരും. അതോടൊപ്പം തന്നെ സ്റ്റോക്ക് മാർക്കറ്റ് സുപ്രീം ആണെന്നുള്ള കാര്യം ഓർമ്മയിൽ വെക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് റിസൾട്ട് തരുന്ന ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു ടൂളോ ഇല്ല. നമുക്ക് നമ്മുടെ ഒരു വിന്നിങ് എഡ്ജ് കൂട്ടുക എന്ന് മാത്രമാണ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എപ്പോഴും ഓവറോൾ മാർക്കറ്റ് ട്രെൻഡ് എങ്ങോട്ടാണെന്ന് മനസ്സിലാക്കി ആ രീതിയിലുള്ള ട്രേഡാണ് എടുക്കേണ്ടത്. അങ്ങനെ ചെയ്യുന്നത് വഴി സ്റ്റോക്ക് മാർക്കറ്റിൽ നിങ്ങൾക്ക് എപ്പോഴും നല്ല ട്രേഡുകൾ കണ്ടെത്താനാവും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ട്രേഡിംഗ് അല്ലെങ്കിൽ ഇൻവെസ്റ്റിംഗ് ജേണിയിൽ Breakpoint ഹെൽപ്ഫുൾ ആയിരിക്കും എന്ന് എനിക്ക് ഉറപ്പാണ്. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ഒട്ടും തന്നെ എക്സ്പീരിയൻസ് ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഈ ടൂൾ റെക്കമെൻഡ് ചെയ്യില്ല. കാരണം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഇതിൻ്റെ ബേസിക്സ് പഠിക്കുക, എന്നിട്ട് നിങ്ങളുടെ ജോലി ഇതേപോലുള്ള ഒരു ടൂൾ ഉപയോഗിച്ച് എളുപ്പമാക്കി തീർക്കുക. നിങ്ങൾക്ക് സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ബേസിക്സ് അറിയില്ല എങ്കിൽ നിങ്ങൾക്ക് പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റായി എഴുതുക. കൂടാതെ നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കോ ഇത്തരത്തിലുള്ള ടൂള് ഉപകാരപ്പെടുമെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ എന്തെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റായി ചോദിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മുടെ സപ്പോർട്ട് വാട്സപ്പ് നമ്പറായ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹാപ്പി ഇൻവെസ്റ്റിംഗ്.